ഏ മൊട്ടേ, ഏ മൊട്ട പെപ്സേ.
ആരാ ബ്രോ? മനസ്സിലായില്ല. ഹലോ, ആരാ?
ഞാനോ?
ഹലോ, മലയാളിയാണോ?
நான் உங்க அப்பாடா, தமிழ்நாட்டில் வந்திருக்கு.
எங்க அப்பாவா? அப்பா எப்படி இருக்கீங்கப்பா?
நல்லா இருக்கு. என் சில்ல என் சின்ன பிள்ளை எங்கே?
நல்லா மூஞ்சி மாதிரி இருக்கீங்க ப்ரோ.
குஸ்தாவோ எங்கே?
ഉസ്താദ് ഇവിടെ ഉണ്ട്.
ഇங்கதான் இருக்கா.
ആ തമ്പിയെ நல்லா പാത്തുക്കോ.
ഇതെന്താണ് സൂട്ട് കേസൊക്കെ ആയിട്ട് കയ്യില്?
പെട്ടിയാ, ബ്രീഫ് കേസ്. കുറെ ഇമ്പോർട്ടൻറ്റ് ഫയലുകളുണ്ടായിരുന്നു.
എന്താണത്? നിങ്ങൾ റെഡ് ക്രോസിലുണ്ടോ? സ്കൗട്ട് റെഡ് ക്രോസിനകത്തൊക്കെ?
ഞാൻ പുതിയ ഇതാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ ശക്തി മൊത്തം ഇനിയിപ്പോൾ ഇതിലാണ്. ഞാൻ പുതിയ കുറേ നാൾ ഞാൻ മറ്റേ ജെറ്റിൻ്റെത് ഉപയോഗിച്ചു, ബോംബിൻ്റെത് ഉപയോഗിച്ച് നോക്കി, പലതും ഉപയോഗിച്ച് നോക്കി, ഒന്നും നടക്കൂല എന്നതിന് ശേഷം ഞാനിപ്പോൾ സൂട്ട് കേസുമായിട്ടാണ്.
അയ്യോ,
ഇതിൽ നാടൻ കത്തി മുതൽ ഗറില്ല കത്തി വരെ ഇതിനകത്തുണ്ട്.
ഓ ഇത് പിടിക്കും ബ്രോ. നിങ്ങളുടെ ഗെയിം പ്ലേ വെച്ചിട്ട് സുഖമായിട്ട് കളി. ഇത് സൂപ്പറാണ്. നിങ്ങൾക്ക് ചേരും, നിങ്ങൾക്ക് ചേരും, നിങ്ങൾക്ക് ചേരും, ചേരും, സൂപ്പറായിട്ട് ചേരും.
പെട്ടി തുറക്കണോ?
നമുക്കെന്നാ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? നമുക്ക് താഴെ ഒന്ന് ചാടി നോക്കിയാലോ? സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ?
പുതിയ മോഡലുണ്ടാ? പുതിയ മോഡലുണ്ടാ?
പുതിയ മോഡില്ല, ആൽക്കട്രാസ് തന്നെ
ആ ആ ആ ഏയ് കുമ്മനടിച്ചാരോ നിൽക്കുന്ന ആരത്?
കൊടുക്കട്ടെ ബ്രോ.
സിബോക്സ് കോണേത്തോ?
വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ,
നോക്കട്ടെ. ഇല്ല ഇല്ല ഇല്ല, ആരുമില്ല. എടാ മറ്റേ നമ്മുടെ
ആരും ഇല്ല.
നല്ല സ്ഥലം.
എന്തോ പറഞ്ഞവൻ എന്താടാ കേട്ടില്ല.
ആരാ അങ്ങനെ ഒരു ഹലോ വിട്ടത്?
പോരട്ടെ. ആ കമോൺ ട്രൈ ട്രൈ
മലയാളിയാണ് അവൻ, മലയാളിയാ. സൈബോക്സ് മലയാളിയാണ്. ഞാൻ മറന്നുപോയതാ.
സൈബോക്സ് പറ, പോരട്ടെ. നീ എന്തോ പറഞ്ഞു, കുറച്ചേ കേട്ടുള്ളേ. പോരട്ടെ.
ഒന്നുമില്ല.
എന്തായിരുന്നു അവൻ പറഞ്ഞു?
നിങ്ങ
പറഞ്ഞിരിക്കുന്നു.
നിങ്ങള് നൂബാന്ന്.
ഞാനോ?
ആ,
ആ,
എടാ എൻ്റെ പ്രൊഫഷണൽ പ്ലേ കാണാതെയാണോ നീ എന്നെ വിലയിരുത്തുന്നത്?
ഒന്നുമില്ല. അങ്ക പെരിയ ആളങ്കപ്പാ.
ബുക്കിന്റെ കവർ കണ്ട് മാത്രം നീ വിലയിരുത്തരുത്. ബുക്ക് തുറന്നാൽ
ഉൾഫിനെ അറിയാത്തോണ്ടാണ്. ഉൾഫെന്ന് ചെന്നായ
പിന്നെ.
ആണോ?
എടോ ഞാനേ ഇന്നലെ ആദ്യം കളിച്ച്,
ഇറങ്ങിക്കഴിഞ്ഞാ എല്ലാരും ഒന്ന് പേടിക്കും. ഊൾഫിന്റെ മോട്ടോ, ഊൾഫിന്റെ ലോഗോ, തീം സോങ് തന്നെ കൊക്കോ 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 എന്നാ.
ഇന്നലെ ഞാൻ ആദ്യം കളിച്ച്, ഇന്നലെ ആദ്യം കളിച്ചപ്പോ ഞാൻ ചെന്നിട്ട് ഗെയിം പ്ലേയിൽ ഇങ്ങനെ ചുമ്മാ റാൻഡമിലി ഞാൻ അങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഞാൻ മറ്റേ ലിങ്ക് അയച്ചു തന്നായിരുന്നു നിങ്ങൾക്ക്, ഞാൻ കണ്ടായിരുന്നു അത്. അതിനകത്ത് പൊക്കോണ്ടിരുന്നപ്പോഴേടാ
ആ കണ്ടു.
ഇല്ല.
ഒരു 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 വിടക്ക് പിടിച്ച ഒരു ഊൾഫ് എവിടെന്നാ വന്ന് കയറി അപ്പൊ ഞാൻ വെച്ച് ഒരെണ്ണല്ലേ ഉള്ളൂ വെടിയിക്കാൻ പറഞ്ഞ് ഇറങ്ങി.
ഏയ് ഇല്ലാന്ന് പറയരുത്, കണ്ടിക്കില്ലെങ്കിൽ കണ്ടെന്ന് പറയണോ?
ഒരെണ്ണത്തിന് വെടിയിച്ചപ്പോൾ ജമാഅത്തായിട്ട് എല്ലാം കൂടെ ഒന്നറ ഒരു കൂട്ടം ഉണ്ടായിരുന്നു എല്ലാം കൂടെ. എൻ്റെ പൊന്നോ എല്ലാം കൂടെ കടിച്ച് പറിച്ച് മീരോടിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, കിൽഡ് ബൈ ഊൾഫ് അറ്റാക്ക് എന്ന് പറഞ്ഞുകൊണ്ട്.
കവറിൽ അടക്കിയോ?
ഊൾഫിൻ്റെ കടിയുണ്ട് ചത്ത്. ഞാൻ അപ്പം ഇങ്ങനെ ആലോചിച്ചത് എൻ്റെ തലവീതി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വലിയ കാര്യമായിട്ട് പേരിട്ട് അതേ പേര് പോയി കടിയും കൊണ്ട്. ആ തുടങ്ങി കോൾക്കട്രസ്.
ഈ ഗുസ്താവോ കുറേ നേരമായിട്ട് ലോഡോട്ടി നിൽക്കുക കേട്ടോ.
എൻ്റെ പൊന്നാണോ എന്തരാണോ എന്തോ വരുന്ന ബിൽഡിങ്.
എന്തൊക്കെയോ ബിൽഡ് ചെയ്യുവാണ് നമ്മളെ അറിയാതെ.
എടാ എൻ്റെ അടുത്ത് നിന്നൊരു പയ്യൻ പറഞ്ഞേ,
ഭയങ്കര പ്രോയായിട്ട് ഭയങ്കര ആളായി, ഭയങ്കര ആളായി, ഭയങ്കര ആളായി. കൂടെ ചേർന്നതിന് ശേഷം ഭയങ്കര ആളായി, ഭയങ്കര കളിയാണ്. നമ്മളെ അവോയ്ഡ് ചെയ്താണ് കളിക്കുന്നത്, ഒറ്റയ്ക്ക് കളിക്കാൻ പോക്കത്.
ശിഷ്യന്മാരെല്ലാം വളർന്ന് വളർന്ന് വലിയ നിലയിലായി മുട്ടേ, വലിയ നിലയിലായി ശിഷ്യന്മാരൊക്കെ.
അവോയ്ഡ് ചെയ്തത് മാത്രം മതി. ഇതായി പോയി.
ഞാൻ 1v1 കൂടെ 1v1 കളിച്ച് ഞാൻ. അയ്യോ എന്തൊരു കളിയായിരുന്നു. നമ്മളൊന്നും ഇല്ലാതായടേ. നമ്മുടെ പണ്ടിച്ചിരി വിലയുണ്ടായിരുന്നില്ലേ ഗുൾഫ്? എനിക്ക് ഇച്ചിരിയെങ്കിലും വിലയില്ലായിരുന്നോ?
പിന്നെ പിന്നെ
അപ്പൊ അതും ഇല്ല.
എങ്ങനെ അടിച്ചാ എന്തല്ലേ, MS ഒന്നും പ്രശ്നമില്ലായിരുന്നല്ലോ.
പഠിപ്പിച്ചത്.
അടിക്കും എന്നെ നല്ല അടി അടിച്ചു. നിങ്ങൾ പോയി അന്ന് പോയി കഴിഞ്ഞിട്ട്, ഇന്നലെ പോയി കഴിഞ്ഞിട്ട് ഇന്ന് അടിച്ചു ഞാൻ.
കണ്ട് കണ്ട് സ്ക്രീൻഷോട്ടിൽ കണ്ട്,
ഇന്നലെ അടിച്ചെന്നെ രാത്രിയിൽ.
ഞാൻ കണ്ട് കണ്ട് സ്ക്രീൻഷോട്ട് ഉണ്ട്, ഗ്രൂപ്പിലുണ്ടായിരുന്നല്ലോ സ്ക്രീൻഷോട്ട്.
ഇനി ഇവനിനെ ഒഴിവാക്കി വിട്ടേ പറ്റത്തുള്ളൂ, ശരിയാകത്തില്ല എനിക്ക്.
അയ്യോ ആശാന്റെ നെഞ്ചത്തി കുട്ടിയാണ് അതേ കളി കിടക്കുന്നത്. അതൊക്കെ ഇനി മാറ്റിയെടുക്കണം. എടേ സംഭവം എൻ്റെ അടുത്ത് ഇന്നൊരാൾ ലോഡോട്ട് പറഞ്ഞു, നീ ഇതിനകത്ത് കയറുമ്പം അടിയിൽ മഞ്ഞയിൽ എന്തോ നിൽക്കാൻ പറഞ്ഞു. അപ്പം എന്തോ ലോഡോട്ട് ഓണായി വരുമെന്ന് പറഞ്ഞു. എന്തൊരു ലോഡോട്ടാ മനസ്സിലായില്ല. മുട്ടയെന്ന് ടീമായാലാ, രണ്ടുപേരും കൂടെ പോയാലാ, ഒത്തു പിടിച്ചാലാ, എന്തൊരു പറയണ്?
നമുക്ക് നമുക്ക് രണ്ടാൾക്കും ഒപ്പരം.
എന്നാ നിന്നെ ലീഡറാക്കി തരാം. എന്നാ ട്രാൻസ്ഫർ ടു മുട്ട പപ്സ്.
എടേ സിറാജ് ബ്രോ ഞാൻ സംസാരിച്ചായിരുന്നു ബ്രോ. അത് നിങ്ങളെ എപ്പോഴാ വിളിച്ചോ? ഫോൺ വിളിച്ചോ അതോ മെസ്സേജ് അയച്ചോ?
എൻ്റെ അടുത്താണോ?
കേട്ടില്ല.
എൻ്റെ അടുത്താണോ?
ആ നിങ്ങളുടെ തന്നെ സിറാജ് ബ്രോ മെസ്സേജ് അയച്ചോ അതോ വിളിച്ചോ? എന്തുവാ ചെയ്തേ?
എനിക്ക് മെസ്സേജ് ഇട്ട് രാവിലെ സെൽ ഹൗസ്.
ഏ
എടാ നീയാണ് ചാടാനുള്ള, എനിമിയിലെ വായിക്കൊണ്ടിറക്കരുത്. Super, all the best.
അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യാറ്.
ഒരു തോക്കെങ്കിലും എനിക്കാണ്, എനിക്ക് എൻ്റെ MT എൻ്റെ MG42.
ഇത് ഹോൾക്കറ കണ്ട
ഓ ഉണ്ടാറണം മാറ്റട്ടെ. അയ്യോ തോക്കെടുത്ത് കളഞ്ഞിട്ട് ഓടി മാങ്ങാത്തലയെ.
നമുക്കൊരു തോക്ക് കിട്ടില്ല ഞാൻ വാങ്ങിച്ചു.
ഓ എൻ്റെ ആൽബി, നീ എന്നെ രക്ഷിച്ചു. എടാ അതാ എനിമി എനിമി എനിമി. എടാ പെരുന്നാള് ഇവിടെ
എന്തോന്ന്
കൂടെ എല്ലാത്തിനും കൊടുത്താ.
കല്യാണത്തിന് പന്തലിൽ കയറാൻ പോകുന്ന കണക്ക്.
എത്ര എണ്ണോടെ വന്നാ ഇവിടെ? ഒറ്റയ്ക്കാക്കിയിട്ട് പോവല്ലേ, ഞാൻ എന്താ പറഞ്ഞ.
അതിനിടയ്ക്ക് വലിഞ്ഞല്ലേ ഈ നായകളെ രണ്ടെണ്ണം കൂടെ. ബുള്ളറ്റ് എടുക്കാനും സമ്മതിച്ചില്ല.
ഞാൻ അവിടെ ഉണ്ടല്ലോ, കൂടെ ഉണ്ടല്ലോ.
ഉണ്ടാ
സൈബോക്സ് ആണ് എന്നെ കൂടെ.
ഡേ സൈബോക്സ്, സൈബോക്സ് പേര് മാറ്റിയവനാണോ?
MG42 വേണോ? MG42 വേണോ?
പണ്ട് നമ്മളോട് ഉണ്ടായിരുന്നിട്ട് പേര് മാറ്റിയവനാണോ? അപ്പോൾ അതൊന്നും അറിയാൻ വയ്യ.
അല്ലല്ല,
മുട്ട MG എവിടെയെങ്കിലും കിട്ടണേ തന്നെ.
ഇങ്ങോ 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 ഞാൻ ചേഞ്ച് ചെയ്യാൻ പോ.
എവിടെ?
നോട്ടിഫിക്കേഷൻ വന്നിട്ട് നോട്ടിഫിക്കേഷൻ ടച്ച് ചെയ്തു.
യെസ്, Set set. ഞാനിന്ന് മുട്ടയുടെ പിറകെ ഉണ്ട്.
ഒരു വിലയില്ലാതായി കളഞ്ഞല്ലോടാ ഗുസ്താവോ,
ആ
ഒരു വിലയില്ലാതെ കണക്കായി കളഞ്ഞല്ലോ.
ഇന്ന് ഞാൻ മുട്ടയുടെ പിറകെ പോട്ടെ. മുട്ട ഇന്ന് നമ്മളിന്ന് OP ടീമാണ്. എൻ്റെ കയ്യിൽ ഹെൽത്ത് ഉണ്ട്. അയ്യോ ഹെൽത്ത് ഇതിനകത്തില്ല, അതെന്ത്?
ഹെൽത്ത് ഇല്ലെന്നോ?
സത്യം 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 സത്യം.
ഇല്ല ഇല്ല, ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്. കണ്ടില്ലേ, കൂടെ കണ്ടില്ലേ?
ഉം.
ആ ബലം എന്നും ഉണ്ടാവും.
ആ, ഇങ്ങോട്ട് ബാക്കിൽ ഞാൻ
വന്ന വന്ന നമ്മളവിടെ ഗുസ്താവോ ചരിഞ്ഞ്.
അയ്യോ ലവ് വീണ്. ബാ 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 ബാ,
അത് എൻ്റെ വന്ന് എൻ്റെ വന്ന് എൻ്റെ വന്ന് എൻ്റെ വന്ന് എൻ്റെ വന്ന്.
തീർത്താ.
ആ ചത്ത്.
All the best. Wreath അടിച്ചിട്ട് വരാം.
ഞാൻ ഭയം ഭയം ഭയം.
എൻ്റെ ചെറുക്കന്മാരെ അടിക്കുമല്ലടാ നീ. അയ്യോ ആൽബി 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 മാറിപ്പോയി.
ചത്താ ചത്താ ചത്താ.
ഓ ചത്ത് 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 ചത്ത്. അയ്യോ ദോ പിന്നെ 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 പിന്നെ.
ആര്യത്ത്.
അയ്യോ എടാ ഇവന്മാർ ഇറങ്ങിട്ടെ.
ഞാൻ വലിയുന്ന കേട്ടോ, ഞാൻ വലിയുന്ന കേട്ടോ. എനിക്ക് വടി കിട്ടുന്ന, എനിക്ക് ഗണ്ണ് റീലോഡ് ചെയ്ത് പോലും ഇല്ല.
ഇല്ല ഇല്ല, ഞാൻ നോട്ടക്കാക്കി വനാ.
ആ ആടി അടി, ബാക്കി ഞാൻ കിടപ്പുണ്ട്, ബാക്കി ഞാൻ കിടപ്പുണ്ട്, ബാക്കിൽ ഞാൻ ഉണ്ട്. എടാ ഇവ എന്നെ കൊന്ന്, എന്നെ കൊന്ന് നായിൻ്റെ കത്തിച്ച് വന്ന് മുണ്ടച്ചി. എടാ ഈ മയിരെ, എടാ നോക്കടാ ആറാം പിറന്ന മയിരെ. അവൻ ലാസ്റ്റ് അവൻ എന്തിന്റെ കഴപ്പായിരുന്നു? എടാ മയിരന്റെ, എടാ കന്നം തിരിഞ്ഞ മയിരൻ ചെയ്താണ്ടാടാ.
ഞാൻ ഇറങ്ങിയത് ഓന്റെ മൂട്ടില്ല.
അവൻ വീണു, എന്നിട്ട് അവൻ തീയും പറയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നടാ ആ മയിരെ.
എന്തോ വൈരാഗ്യങ്ങളൊക്കെ ഉണ്ട്.
സത്യം.
എനിക്ക് 100 പിന്നെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പോലും പറ്റില്ല.
ഓ ഞാനവിടെ കിടന്ന് ആൽബി ആൽബി.
അതെ, ഞാനത് ഓടി വരാൻ പറ്റില്ല. എത്രയും ഹെൽത്ത് കുറവ്, എനിക്ക് ഗണ്ണ് രണ്ട് റീലോഡിങ്.
ഓ ഇതാണ് ലവൻ ഉദ്ദേശിച്ച മഞ്ഞ ഏട്ടാ. എൻ്റെ അടുത്ത് ഒരുത്തൻ പറഞ്ഞ് മഞ്ഞ ഉണ്ട്, മഞ്ഞ ഒന്ന് എടുക്കാൻ പറഞ്ഞു. ഇതാണ് മഞ്ഞ ഏട്ടാ. അപ്പോൾ ഓ മഞ്ഞ അപ്പം ഇതാണ്. അവൻ്റെ നേരത്തെ നീ എന്നെ കൊല്ലുമല്ലടാ പട്ടി. അവൻ്റെ വീട്ടിൽ പോ. MG42 ആരെങ്കിലും ഉണ്ടെങ്കിൽ തരേണ്ടതാണ്.
ഞാൻ മുമ്പേ എന്നെ പണിയുടെ എന്തായാലും
RPD ആണോ? RPD ആണോ?
ഇതാ പറഞ്ഞു ഞാൻ എത്തി, ഇതാ എത്തി. അയ്യോ പട്ടി ആൽബി, ഞാൻ ഒത്തു വരാമെന്ന് പറഞ്ഞില്ലേ. ഞാൻ ലക്കി ചാമണ്ടാ.
ഗ്രനേഡ് ഇട്ടാ 3 കില്ല് കിട്ടും.
ഞാൻ വന്ന് എന്നെ അമ്മ അടിക്കുള്ളൂ, ലക്കി അടിക്കുള്ളൂ, നിങ്ങളടിക്കൂല. എഴഞ്ഞു വന്നവനൊക്കെ തീയിട്ടുകൊണ്ട് എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ് മയിരൊക്കെ ഗതികേട്. ആ മുട്ടയോടെ ഞാൻ പോട്ട്. മുട്ട എനിക്ക് MG42 വന്നാൽ ഞാൻ സെറ്റാണ്, ഞാൻ വൻ കടി ആയിരിക്കും. അയ്യോ ഞാൻ സി ബോക്സിൻ്റെ ഇറങ്ങിയ പോയി.
ഞാനിപ്പം ചാവും മറ്റി.
ഒരുത്തന് നല്ല ഡാമേജാ.
എനിക്ക് പണി കിട്ടൂടെ ഇപ്പം വരും, എന്റെ അടുത്ത് താഴേക്ക് ഞാൻ ഇങ്ങോട്ട്
എവിടെ മുട്ട? ഞാൻ എത്തി, പേടിക്കണം എന്തിനാ ഇവിടെ?
വന്നേനെ. എന്റെ ഇവിടെ ഉണ്ട്, താഴെയുണ്ട്.
ദോ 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 പോണു. എനിക്കാണെങ്കിൽ ഉണ്ടാക്കിയ
ഇഷ്ടംപോലെ ഇനിയുണ്ടോ? ഞാൻ പറഞ്ഞത്
MG42 ഇട്ടി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കണ്ട, ഞാൻ ഫുൾ സപ്പോർട്ട്. പക്ഷെ ഇപ്പം MG ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ എന്തിരിക്കുമെന്ന്. അയ്യോ ആൽബി എന്ത് എങ്ങോട്ട് പോയി? ആൽബി എങ്ങോട്ട് പോയി നീ?
ഞാൻ അടിച്ചു, താഴെയുണ്ട്. ഞാൻ അടിച്ചു, ഞാൻ അടിച്ചു, ഞാൻ അടിച്ചു. ഒറ്റ ഒരുത്തനും കൂടെ ഉള്ളൂ. അടിച്ച് അടിച്ച്.
Your teammate has been killed.
താഴെയുണ്ട്. അയ്യോ,
അവനടിച്ച്. അയ്യോ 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 അയ്യോ.
ബോട്ടിനെയാ നിങ്ങൾ അടിക്കുന്ന മൊത്തം.
എടാ എൻ്റെ MG42 ഈ നായാണ് നേരത്തെ എന്നെ അടിച്ചത്. എൻ്റെ MG42 വെച്ച് എന്നെ അടിച്ച്. എൻ്റെ തോക്കണ്ട് എനിക്കറിയാം, അതിനകത്ത് കറുത്ത പാടുണ്ടായിരുന്നു. എന്നെ അടിച്ചവനൊരു കറുത്ത പാടുണ്ടായിരുന്നു. നമ്മളെ ഇഴഞ്ഞാണല്ലോടാ പോയി, അവൻ്റെ തൊട ഞാൻ കണ്ടായിരുന്നു.
പുസ്തകം അടിക്കണ്ട, ഒന്നില്ല, അവിടെ നില്ല, അവിടെ നില്ല, പുസ്തകം അവിടെ നില്ല.
ഇനി എൽറ്റാൻ പറഞ്ഞ പോലെ കറുത്ത പാറണോ? ഏത് ഉസ്താവിൻ്റെ നിന്റെ പുറകെ, നിന്റെ പുറകെ ആള്.
വാ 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 വാ.
എൻ്റെ ചെറുക്കനടിക്കോടാ.
Full damage, full damage.
ഉസ്താവ് എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ? ആരോടും പറയണ്ട, ആരും അറിഞ്ഞിട്ടില്ല.
മോനെ,
അയ്യാ.
ഓ നമ്മളെന്താ പൊരുത്തം, നമ്മൾ അവിടെ തന്നെ ഒന്ന് ഇറങ്ങിയ. ആ ഇവൻ്റെ തോക്കെടുക്കട്ടെ. ദോർന്നു ദോർന്നു എനിമികള്.
പൊട്ടിച്ചില്ലേ?
അമ്പോ എവിടെയാമാര്? ആ ഇവിടെ സാധനം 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 ഇവിടെ. RPD കിട്ടി. ആ RPD ഉള്ളതാവട്ടെ. ബാ മുട്ടെ, നമുക്ക് ഒത്തു പോവാം.
ഇറങ്ങിക്കോട്ടെ.
ഇത്രയും പുഷയില്ലേ ഞാൻ ഒന്ന് കണ്ണൊക്കെ തിരിച്ച് വരട്ടെ മെയിൽ. അതിനിടയ്ക്ക് നീ ഇങ്ങനെ ഓടിയാ എങ്ങനെ സപ്പോർട്ട് വരും? എടാ എൻ്റെ ഒരു സാധനം ഉണ്ട്, എൻ്റെ ഒരു സാധനം ഉണ്ട്, എൻ്റെ ഒരു സാധനം. വെയിറ്റ് വെയിറ്റ്, എല്ലാവരും ഹാക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്തുള്ള എല്ലാം വരെ ഹാക്ക് ചെയ്യാൻ പറ്റും എനിക്ക്.
അതെല്ലാവരുടെയും ഉണ്ട്, അതുകൊണ്ട് കാര്യമില്ല.
കൊണ്ടുണ്ട്. അവന്മാർക്ക് വേറെ ഒന്നും എടുക്കാൻ പറ്റൂല, പെർക്കൊന്നും എടുക്കാൻ പറ്റൂല.
എന്തുപാടെ നിങ്ങളൊന്നും ഒരു മനുഷ്യനും ഇല്ല ഇവിടെ.
ഞാൻ കയറി വന്നതിന് നീ തീർത്തില്ലേ കൊണ്ടുപോയി അടിച്ച്.
ഞാൻ മാത്രമേ ഉള്ളോ? നിങ്ങളെ ഞാൻ ഇപ്പൊ ചത്ത കണ്ടോ നിങ്ങൾ? ഒരു ഇതില്ലാതായി പോയല്ലോ. ഇനി ഒരു റിവൈലും കൂടെ ഉള്ളൂ.
ജാഗ്രത.
ഊമ്പി പിറകുന്നും പിന്നേന്നും അടിച്ചു.
ജാഗ്രതയെന്ന് പറയുമ്പോൾ നമ്മ ഇങ്ങനെ വേണം ചാവാൻ.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ് ഞാൻ കൊഞ്ചം ഡിലേ ആണ്, പയ്യെ ഓടടാ പയ്യെ ഓടടാന്ന്. അതെങ്ങനെ കേക്കണ്ടേ? എടാ ഞാൻ തീർന്നടാ, എനിക്ക് ഇനി റെസ്പോണ്ട് ഇല്ല. ഞാൻ ഇത് കുറച്ചല്ലേ ചത്തോളൂ, എന്നെ പിന്നെ എന്തിനാ അടുത്ത്? ആ പാടത്ത് 5 വട്ടമാണ് ചത്ത്.
വരുവടെ ഇപ്പം ഞാൻ പറഞ്ഞ അവന്മാര് വരുത്തിക്കുന്നു.
ആ വന്ന് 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 എവിടെ ഗുസ്താവ വാടാ.
എവിടെയാണ് എനിമി?
എൻ്റെ ചെറുക്കനാണെങ്കിൽ ഉയ്യോ ദോ അടിയോള് എൻ്റെ അടുത്ത് ഇറങ്ങി. ആ വാടാ സാധനം ഉണ്ടോ? വാ. എനിക്ക് നല്ല പറ പറ വെടികളാണ് സാധനം എന്തായാലും കിട്ടണം.
ചത്ത്.
ഉണ്ടോ?
അവിടെ തീർന്നു, അവിടെ അടിച്ച് തീർന്നു. അയ്യോ, എന്തോരം ഡാമേജ് കൊടുത്തേക്കുന്നു.
അവിടെ കിടന്ന് മെഴുവാണല്ലോ ഗുസ്താവോ. നീയും ഒറ്റയ്ക്ക് ഓടി തുടങ്ങിയാ? നിനക്ക് പ്രൊട്ടക്ഷൻ വേണ്ട? എൻ്റെ ബാ പ്രൊട്ടക്ഷൻ തരാം.
ഇല്ല ഇല്ല, ബാ ബാ
ലാസ്റ്റ് ഡിപ്ലോയ്മെന്റാ, ഇനി ഇല്ല.
ഇവിടെ പ്രൊട്ടക്ഷൻ തരാടാ ഗുസ്താവോ.
അയ്യോ, അവിടെ എന്തോരം ഡാമേജ് കൊടുത്ത് വെച്ചേക്കുന്നു.
ആ ആ സാധനം കിട്ടി.
കുറേ സൈബോക്സി
എല്ലാം ലൂട്ടിയാണ്, എൻ്റെ ലൂട്ടിയാണ് എല്ലാം അവനെ അരിച്ച് പറക്കി.
സൈബോക്സിന്റെ മണ്ട ഇറങ്ങി, വീടിന്റെ മണ്ട ഇറങ്ങി സൈബോക്സി
ബാ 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 ബാ.
ബാ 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 സാധനമുണ്ട് സാധനമുണ്ട്. രണ്ട് മൈരന്മാർ ഭ്രാന്ത് ഒഴിച്ചോടെ നടക്കുകയാണ്. ബാ മുട്ടയെടുത്തോ ബാ, മൂന്നുപേരും എല്ലാവരും ഒത്തെടുത്തുന്ന.
പോലെ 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 പോലെ.
ആ ഓക്കെ ഓക്കെ ബാ.
ഓ, രണ്ടാളുണ്ട്.
രണ്ടാളുണ്ടോ? എടോ രണ്ടാൾ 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 രണ്ടാൾ, തിരിച്ചോട് തിരിച്ചോട്.
Warning, EMP drone has been deployed.
എന്നെ ഇപ്പൊ പണ്ണു അവന്മാര്.
വെയിറ്റാക്ക് വെയിറ്റാക്ക് വെയിറ്റാക്ക്.
ഉമ്പോ
Teams left.
എടോ മയിരെ ബാക്കിൽ നിന്ന് അടിച്ചെന്നെ. കുറ നൈസറാ നൈസറാ ഗുസ്താവോ. വാ വാ എന്നെ രക്ഷീര്. അടിക്കില്ല അവൻ അടിക്കില്ല, അടിച്ചാൻ പറന്നു വരോടാ. എടാ ബാക്കിലെ ബാക്കിലെ ഞാൻ പെട്ടിക്കാത്തിരിക്കാം. മയിരെ ചത്ത് കൊന്ന് കൊന്ന് പുണ്ടച്ചി കൊന്ന് പുണ്ടച്ചി കൊന്നറാ. മൊട്ടെ All the best.
അന്ന ഏക പ്രതീക്ഷ നിങ്ങളിലാണ്.
തീർന്നാ?
എപ്പോഴേ അടക്കവും കഴിഞ്ഞ് എല്ലാ പള്ളിക്കാർ പിരിയുകയും ചെയ്തു.
ഹീലിങ്ങിന് പോലും ഒരു സാധനമില്ല.
കൊല്ലണ്ട നാരി.
തുമ്പി
ഒയ്യോ തീർന്ന് തീർന്ന് തീർന്ന്
ആര് ഇത്രയും വേഴ്സ്റ്റ് ഡിസിഷൻ എടുക്കാൻ അറിയാത്ത ഒരു പൊട്ടനായി പോയതാണ് ഞാൻ.
മയിരി. സോണി ചത്ത്.
കുറച്ചും കൂടെ ഒരു 2 സെക്കൻഡ് ഉണ്ടായിരുന്നെങ്കിൽ അപ്പൊ ആ സോണിനകത്ത് കയറിയിരുന്നു.
അയ്യോ സോണ് കയറിയടാ.
എൻ്റെ പൊന്നോ, എടി ഞാൻ ഏതാ മൂന്നെണ്ണം എടുത്ത്.
പരാജയം വിജയത്തിന്റെ
എടേ സിബോക്സ്, നീ 12 കില്ല.
പരാജയം വിജയത്തിന്റെ തുടക്കം.
എടേ ഇങ്ങനെയുള്ളവരൊന്നും നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല. എൻ്റെ ലെവലുമായിട്ട് മാച്ച് ചെയ്യണ ഒരുത്തരെ മതി. എങ്കിലേ എനിക്ക് അവരെ കുറ്റം പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇതിപ്പോ എന്നെ അല്ലേ എല്ലാവരുടെ കുറ്റം പറയുള്ളൂ.
നീ ശരിയല്ല, നീ ശരിയല്ല. നീ മാപ്പിനകത്ത് നിന്നെ കണ്ടിട്ട് പോലുമില്ല. നീ അവിടെ ഇവിടെ നിന്ന് കറങ്ങി നടന്നേ. എന്നിട്ട് ഞങ്ങൾ കുറെ അടികൊള്ളുകയും ചെയ്തു.
ചെറു ചെറുവന്ന
സത്യം.
ശരിയല്ല.
എടാ സിബോക്സ് മലയാളിയാണ് ഒറിജിനലായിട്ട്.
ബോക്സി പിന്നെ കളിക്കാറാ മച്ചാനെ.
സിബോക്സ് ആഡ് ചെയ്യട്ടെ. സിബോക്സ് നീ മലയാളിയാണോ? മലയാളം പറഞ്ഞേ, എന്നെ ആഡ് ചെയ്യാനാണ്. സിബോക്സ് മലയാളിയാണോ? എന്നെ ഫ്രണ്ടാക്കിയാണ്. ഫ്രണ്ടാണോ ഞാൻ നിൻ്റെ?
ആണല്ലോ. ആ.
Okay okay okay. അയ്യോ എടാ ഫ്രണ്ട് പറഞ്ഞു തീരുന്നുമ്പേ വലിച്ചിട്ടില്ലടാ നായകളെ, പാവടാ. അവന് ഫ്രണ്ടാക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ഞാൻ.
ആരടെ വലിച്ചിട്ട് വളരെ മോശം.
സിറു പുതിയ കുപ്പായൊക്കെ മേടിച്ചിട്ടല്ലോ ഇറക്കിയല്ലേ.
ക്യാഷ് ഇറക്കിയണ്ട ആ പ്ലേ.
പണിക്ക് പോകുന്നു, സ്കിന്ന് മേടിക്കുന്നു, കളിക്കുന്നു, പോകുന്നു, പണിക്ക് പോകുന്നു, എന്ത് എടാ ഇത് ആരുടെ തുടങ്ങിയത്?
ക്യാഷ് ഇറക്കി.
ആൽബി ആൽബി ആൽബിക്ക് കൈ ഇങ്ങനെ വിരിവിരായിരിക്കുകയാണ്. ജനിച്ച ഉടനെ കൊല്ലണം, കൈ വിരിവിരായിരിക്കണം ആൽബിക്ക്.
ആരിക്കേലും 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 ഇച്ചിരി സ്നേഹമുണ്ടെങ്കിൽ ബാറ്റിൽ പാസ് എടുത്തിരുന്നു.
അതിനിടയ്ക്ക് തുടങ്ങി ബാറ്റിൽ.
ആൽബി കഴിഞ്ഞ കളിയിൽ പറഞ്ഞ എന്നെ കൊല്ലാൻ ആർക്കും പറ്റില്ലടാ, ഞാൻ സ്വയം
എടാ നായെ പയ്യെ പോണം, ബാക്കിയുള്ളവർ ഓടി വരണം.
അല്ല,
ഇവിടെ കണ്ണ് തിരിക്കുന്ന മുമ്പേ അടുത്ത മുക്കിലും പോയി എവിടെയാണെന്ന് അറിയാനും വയ്യ.
ആരിക്കേലും സ്നേഹമുണ്ടെങ്കിൽ അടുത്ത ബാറ്റിൽ പാസ് എടുത്തിരുന്നോ?
സോണിന്റെ ഉള്ളിൽ പോയിട്ട് മരിച്ചു.
മലയാളികളെ പോലെ കളിക്കൂ. ഞാൻ നിന്റെ ബോഡി ഒന്ന് സ്കാൻ ചെയ്യട്ടെ.
ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, പറഞ്ഞ എന്താ പറഞ്ഞേ?
പറയുന്ന കേൾക്കുന്നുണ്ടോ?
കേട്ടില്ല കേട്ടില്ല, പറ.
ആരെങ്കിലും സ്നേഹത്തോടെ ബാറ്റിൽ പാസ് എടുത്തിരുന്നോ?
ഞാൻ മുമ്പ് എടുത്തിരുന്നു, ഇപ്പം എടുത്തില്ല. ഈ സീസണിൽ എടുത്തില്ല.
സ്നേഹത്തോടെ കാശ് എനിക്ക് അയച്ചു തരാം എന്റെ ജിപേയില്. ഞാൻ സ്നേഹത്തോടെ നിനക്ക് ഗിഫ്റ്റ് ചെയ്യാം.
അങ്ങനെ പറ്റുമോ?
എന്താ മച്ചാനെ, അപ്പുറത്ത് മുട്ട ബോക്സ് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും.
അങ്ങനെ പറ്റുമോ? ആ
സ്നേഹമില്ലാത്തായിരിക്കും.
Welcome to Alcatraz.
നീ എന്ത് കുമ്പിട്ടിരുന്ന് നോക്കണേ?
ഞാൻ അടിയിൽ കൂടെ പോകാനാണോ നോക്കി. ഇല്ല, ഞാൻ അടിയിൽ കൂടെ പോകാനാണ് പറ്റുമെന്ന് കഴിയുക.
മുട്ട ബോക്സ് അല്ല അവിടെ നിക്കണേ. മുട്ട ബോക്സ് വേറെ എന്തെങ്കിലും വിചാരിക്കും.
നടക്കൂല, അങ്ങനെ ഇല്ല, ഓപ്ഷൻ ഇല്ല. നീ എൻ്റെ മണ്ട എന്നേ, ഞാൻ മണ്ടയിൽ കൊണ്ട് ആന കളിക്കാം നമുക്ക്.
ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു. നിങ്ങളെന്നാ കുഞ്ഞില്ലേ, ഞാൻ മണ്ടേ കയറാം.
അങ്ങനെ പൂച്ചട്ട ഇവനെക്കാരൻ അറബി നാട് വിട്ടെന്നാണ് പറയുന്നത്
എന്താ പറയുന്നത്?
അല്ലെങ്കിൽ മാന്ത്രികോടി ഉണ്ട് എന്റെ കയ്യില്.
കേട്ടത്.
മാന്ത്രികോടി ഉണ്ട്
അറബി എല്ലാം നാട് വിട്ട് ഈ ആൽബിയ കാരണം.
എന്റെ കയ്യില് മാന്ത്രികോടി ഉണ്ട്.
അറബിക്ക് ഒന്ന് കുനിഞ്ഞ് വെള്ളം എടുക്കാൻ പോലും പറ്റൂല.
അത് കാണിച്ചു തരാം വാ. എടാ എന്റെ ഹായ് ഹായ് സാഗരം.
എൻ്റെ സ്ഥിര സ്ഥലം ഇതാണ്.
ഞാൻ വൈവിട്ട് പോയിക്ക്. നിങ്ങളെ പാട്.
ഓ ഒളിച്ചിരിക്കട്ടെ സിറു, ഞാൻ നിന്നെ രക്ഷിച്ചടാ. അപ്പോൾ ഓടി കണ്ടം വഴി ഓടി എൻ്റെ അടിയുടെ പവർ കാരണം.
രക്ഷിക്കാൻ ഇനി ഇന്ന് കുടിക്കൊക്കെ വേണം കേട്ടോ.
നിന്റെ ബാക്കിൽ എനിമിയാ കണ്ടാ സിറു. ഞാൻ എന്നും ടീമിനൊരു മുതൽക്കൂട്ടാണ് കണ്ട. എൻ്റെ അടി നീ കണ്ടോ? എടാ വാറെടാ. ഓ എനിമി.
സിറാജ് സിറാജല്ല,
നിരുദ്ധനെ അടിക്കാറില്ല അവൻ, നിരായുധനായിരുന്നു. പോടാ പോടാ, അവൻ അടിക്കില്ല, അവൻ അടിക്കില്ല, പോടാ, അവൻ നിരായുധനാണ്.
ഇവനൊക്കെ അടിച്ചിട്ടേ ഞാനാണ്.
നീ അല്ലേ അടിച്ചിട്ടത്?
എന്നാ കില്ല് എന്നിട്ട് ചുമ്മാ കില്ല് നമ്മ ചുമ്മാ എന്തിനാ മറ്റുള്ളവർക്ക് കൊടുക്കണേ?
എടാ ഗുസ്താവോ ഗുസ്താവോ ഗുസ്താവോ, എൻ്റെ ഗുസ്താവോ അടിച്ചിട്ട് ചെറുക്കൻ.
ഗുസ്താവിനെ അടിക്കടാ.
എൻ്റെ ഗുസ്താവോ അവൻ എന്നും സേവിയറായിരുന്നു.
അവൻ വന്നോളൂ.
ഗുസ്താവിനെ സ്പെക്ക് നിന്ന് ഞാൻ കാണിച്ചു തരാം.
ബാ ബാ അപ്പുറത്തോ അപ്പുറത്തോ, ബാ ബാ ബാ.
ഞാൻ
ഗുസ്താവ് എവിടെ അടിച്ചേ?
ഇതെവിടെ?
ഗുസ്താവ് എവിടെ അടിച്ചേ?
ആ ഓ എനിക്കറിയില്ല.
ഇതെന്ത് പറക്കാൻ? ഇതോ എനിമി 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 അടി.
ഒറ്റ പോണ്ട.
ആരടാ ഇതില്? അതിലാരാ പോണേ?
അതിലാരാണോ എന്തോ. അത് കൊള്ളാം കേട്ടാ.
ഉസ്താൻ അടിച്ചു, ഉസ്താൻ അടിച്ചു താഴ്ത്തണ്ടാ.
ബാ ബാ ബാ, താഴോട്ടോ താഴോട്ടോ. ചെറുക്കനെ എടുത്തോട്ടിട്ട് ഇവിടെ ഒരുത്തനും പോകണം നമ്മളെ ടീമിനെ. എവിടെ
ആ ഒറ്റക്കല്ല.
വേണ്ട വേണ്ട വേണ്ട.
ആറാ എന്നെ അടിച്ച കാണിച്ച? നീ അവനെ തൊട്ട് കാണിച്ചു തന്നെ.
അതാ ബൈക്കിലതാ അങ്ങോട്ട് വാ.
അങ്ങോട്ടാണോ പറയുമ്പോ തന്നെ കാണിച്ചു തരാൻ പറഞ്ഞ അവൻ്റെ ആത്മാർത്ഥത.
MG42 വേണോ?
എവിടെ പോയി? MG 42 വേണം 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 വേണം.
അതാ ഒരുത്തൻ ചാടി വരണേ, ഒരുത്തനെ ഏറി വരണേ.
ഞാനെടുത്ത്.
നീ എടുത്താ? നിനക്ക് എന്തിനാടാ വലിയ തോക്ക്? അണ്ണന്മാർക്കാടാ, നമ്മളെങ്കിലും ഉപയോഗിക്കാം.
ഇങ്ങോട്ട് വാ.
ഇവനെ
അതേതാ?
ഒരു ഷോർട്ട് ഗൺ എനിക്ക് വേണം. ഈ ഷോർട്ട് ഗൺ കണ്ടവരൊന്ന് പറഞ്ഞിട്ടുണ്ടോ?
Thanks.
ഇനി അടി കൊടുത്താൽ മാത്രം മതി ചെറുക്കനെ.
വാ, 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 ഇത് ഇവിടെ ഇതാ, എൻ്റെ അടുക്കാ.
പണ്ട് ഇറ്റാച്ചി ഇതിനൊക്കെ വന്ന സമയത്തേടാ ഞാൻ ഇറ്റാച്ചി എടുത്ത് പറയടാ തോക്കേടാ മറ്റേടാ ഇതേടാ എന്നൊക്കെ പറയും. അപ്പൊ ഇറ്റാച്ചി എല്ലാം ഊരി പറങ്ങി തരും, നിക്കർ ഒരു ഊരി തരും. ഇപ്പൊ അവനടുത്ത് വെച്ചാൽ മുണ്ടോയി കൊട്ട കാണിച്ചു തരാം. അണ്ണാ തോക്കണമെന്ന് പറഞ്ഞാൽ എടുത്തോന്ന് പറയും, മുണ്ടും പൊക്കിയിട്ട്. അങ്ങനത്തെ ഇതിലായി മാറി. നീ എങ്ങനെ മാറോടാ ഗുസ്താവോ? പിന്നെ നീയും
പ്രേമ പതുക്കെ പോടാ.
എടാ ഞാൻ ഇവൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞടാ, ഈ ആൽബിയുടെ അടുത്ത് ഇങ്ങനെ പോയാൽ നമുക്ക് കൂടെ എത്താൻ പറ്റൂല എന്ന്.
ഇങ്ങേര്
ഇവൻ കേക്കണ്ടേ?
ഞാൻ നിങ്ങളതേ ഉരുട്ടിനല്ലേ ഉപയോഗിക്കുന്നത്, പിന്നെന്താണ് കൂടെ പിടിക്കാൻ പറ്റാത്ത?
എടേ കുണ്ടി കുണ്ടി ചരിഞ്ഞമാരും ഞൊണ്ടികളും തെണ്ടികളും മാത്രമേ ഉള്ളൂ. പയ്യെ ഓട്.
എടാ
MG42 കിടക്കുന്നു, MG42 കിടക്കുന്നു.
രണ്ടെണ്ണോ?
ഇതേ ആരാ?
ആ MG42.
മൂവാകുമ്പോ നമ്മളോട് പറയും, നമ്മളിത് അവിടെ നിക്കല്ലേ.
അതെ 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 അതെ, അങ്ങനെ പറ. നമ്മൾ ഒത്തു വരൂലേ? ഇപ്രാവശ്യം ഒത്തു പോവാം, ജമാഅത്തായിട്ട് പോവാം.
താഴെ അടി, താഴെ അടി, കുമ്മ അടിക്കാം.
ആ വാ വാ വാ.
നിങ്ങളെല്ലാം എടുത്തു.
അയ്യോ അയ്യോ, എടാ നിങ്ങളാരും അടിക്കുന്നില്ലേ?
അടിക്കാൻ അടിക്കാൻ അടിക്കാനാ.
സ്മോക്കിട്ട് സ്മോക്കിട്ട്. ആരാ ഉള്ള ഇവിടെ നിങ്ങളുടെ അടുത്ത്?
ഞാനുണ്ട് ഞാനുണ്ട്. അങ്ങോട്ട് പോ, സ്മോക്കിലോട്ട് പോ.
ആരാടാ സ്മോക്ക് ഇട്ട്? ആരാടാ സ്മോക്ക് ഇട്ട്? ഒരു അവാർഡ് കൊടുക്കുന്നു.
ഞാൻ തന്നെ. അയ്യോ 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 അയ്യോ
സ്മോക്ക് ഇട്ട് ആൾക്ക് ഒരു അവാർഡ് കൊടുത്തേ പറ്റൂ.
Thanks.
അയ്യോ.
Got it. Your teammate has been killed.
Super.
ആ സ്മോക്ക് എടുത്ത് എറിഞ്ഞു നോക്കണം.
ഈ നായകൻ അടിച്ച്,
ഞാൻ ഉരുണ്ടുരുണ്ട് അങ്ങ് എത്തത്തില്ല.
ആ മൈനാൻ അടിച്ച് അവനെ ഞാൻ കൊടുത്ത്. ആൽബി നിന്റെ സാധനം എടുത്തോണ്ട് ഞാൻ സംരക്ഷിക്കും.
എനിക്ക് എത്ര കില്ല് പോയെന്നറിയാമോ അവിടെ?
ബാ ബാ ബാ,
അവിടെ എത്ര പേരെ എനിക്ക് അടിക്കായിരുന്നറിയാമോ?
നീ വാ, നിനക്ക് ഞാൻ സാധനം ഇവിടെ ഇട്ടിട്ടുണ്ട്, വാ.
എല്ലാം പോയി. എനിക്ക് നിങ്ങളുടെ സാധനം കാണും.
Move here to get armor.
എടാ നിന്റെ സാധനം നിനക്ക് വേണ്ടേ?
എൻ്റെ അതൊക്കെ പോയി, പെട്ടിയൊക്കെ പോയി. അത്
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ
എടാ
എത്രയും പെട്ടെന്ന്
കിടപ്പുണ്ട്.
എടാ എടാ എടാ
Further collapse expected. Travel to indicated safe zone.
ഇതരാ വിടറാ വിടറാ വിടറാ.
ബാ ബാ, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, വാ വാ.
നിങ്ങളടുത്ത മേളിൽ നിന്ന് അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവനെ ഞാൻ അടിച്ചിട്ട് വരാം.
ആ ഞാൻ ഒരുത്തനെ കണ്ട്. സിറു സിറു സിറു, ബാക്കിൽ നടി ബാക്കിൽ നടി ബാക്കിൽ നടി ബാക്കിൽ നടി. എനിക്ക് ഹെൽത്ത് ഇല്ല, ഹെൽത്ത് റീജനറേറ്റ്. എനിക്ക് മറ്റേ കാർഡൊന്നുമില്ല. അമ്പോ ആരാ അത് മൈരന്മാർ? സിറു ഒറ്റയ്ക്കേ ഉള്ളൂ, സിറു ഒറ്റയ്ക്കേ ഉള്ളൂ.
അപ്പോൾ അവനെ കൊന്നു, അവനെ കൊന്നു.
എടാ ഒരു എന്തെങ്കിലും സാധനം ഉണ്ടോ ഹെൽത്ത് കൂട്ടണ? ആ കിട്ടി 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 കിട്ടി, എല്ലാ സാധനവും കിട്ടി. ഞാൻ ഒന്ന് കിടക്കട്ടെ ഇവിടെ.
എടാ നിങ്ങളുടെ കയ്യിലൂടെ മറ്റേ സാധനം ഇരിക്കുന്നത്.
ഏത്? അതില്ല, ഇതിനകത്ത് പറ്റൂല.
മെഡിക്കിറ്റ് എടുത്ത് വെച്ചിരിക്കാണ്.
അതല്ല, അതല്ല, നിങ്ങളുടെ ഇരിക്കുന്ന മറ്റേ
മെഡിക്കേറ്റ് ഇല്ല, ഇതിനകത്ത് പറ്റൂല, മെഡിക്കേറ്റ് പറ്റൂല.
മെഡിക്കറ്റ് അല്ലടേ, മെഡിക്കറ്റ് അല്ല.
എടോ ചങ്ങായി, അതല്ല,
നിങ്ങളുടെ ടിപ്പ് കിട്ടാനും വേണ്ടി.
പിന്നെ
ഷീൽഡ് ഷീൽഡ് shield.
Your teammate has been killed.
ഷീൽഡാ. Albi ഒറ്റ കിടന്ന് പോയി അടിയുള്ളി ചാവയാണ്.
നോക്കല്ലേ,
ആൽബിക്ക് കൈയൊക്കെ.
ആ ഷീൽഡ് എന്നിട്ട് എടുക്ക. ഇന്ന് മെഡിക്കിറ്റാണ് വീണത്.
പള്ളിക്ക്
ഓ ഓ അതാണ് സാധനമല്ലേ,
ചാവലും മരിക്കലൊക്കെ എല്ലാം ഒന്ന് തന്നെ.
Armour piece. ഓ ഇപ്പോഴാണ് കണ്ടത്. ബാ സിറു, നിൻ്റെ കൂടെയാണ് എനിക്ക് ഓടി പിടിക്കാൻ പറ്റും. മറ്റവനാണെങ്കിൽ വാണം വിട്ടോലാണ് പോണം മയിരെ, അവനോട് പിടിക്കാൻ പറ്റൂല. വാ
അവിടെ അവിടെ ഒരുത്തനുണ്ടോ?
കൊന്നുണ്ടോ? അവനെ പതുക്കി വിട്ടു. കുറെ നേരം കൊണ്ട് മേളിൽ നടക്കുന്നു.
ഹൊറ നൈസറാ, കേറാ കേറ് കേറ് കേറ്, കൊടു മയിറിനെ. നമ്മളോടുള്ള ഷോർട്ട് ഗൺ അവൻ കണ്ടില്ല നായ. സിറു നമ്മൾ ഒത്തു പിടിച്ച മലയും പൊങ്ങുമ്പാ.
അയ്യേ,
മല മല്ലടാ, മല മല.
എടാ വാടാ, ഇതിന്റെ തേങ്ങ zone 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 zone. അതിന്റെ ഉള്ളിൽ അവനെ ഒഴിവാക്കി, അവനെ ഒഴിവാക്കി.
ബാക്കിലാളുണ്ട്
സോണാണ്, നമ്മൾ കുറച്ചുകൊണ്ട് ഓടിച്ചെല്ലണം.
തന്നെ. ഓ
ഗുസ്താവോ എന്ത് പറ്റി?
ഞാൻ ഇപ്പൊ അടിയുണ്ടോ? ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും ഞാൻ അടിയുണ്ടോ.
അതാരാ അതാരാ കില്ല്? ഗാഡി.
അവിടെ ഫ്രണ്ടിൽ യുദ്ധം നടക്കുന്നു.
എൻ്റെ കൂടെ ഒന്ന് ടീമുകളൊക്കെ എന്തിയേ?
Further collapse expected. Travel to
ഗുസ്താവോ നീ
മുകളിൽ കൂടെ
indicated safe zone.
വായോ വായോ ചെറുവായോ ചെറുവായോ ചെറുവായോ.
അവർക്ക് എല്ലാവർക്കും വഴി തെറ്റി.
ചത്തേ.
നൈസറാ ഗുസ്താവോ, നൈസറാ.
രണ്ട് നോക്കി, രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
ദോ അവിടെ നിന്ന് എനിമി പറഞ്ഞേ, അവിടെ നിന്ന് എനിമി പറഞ്ഞേ. ഓ നൈസറാ നൈസറാ
Your team
നൈസറാ നൈസറാ.
അഞ്ച് അഞ്ച് രണ്ട്.
inbound.
ഏതാ?
എടാ എടാ എടാ, അടി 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 അടി. എടാ അടി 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 അടി.
Teammate has been killed.
ഓ ഷോർട്ടും അടിക്കറവനെ.
കൊടുത്ത് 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 കൊടുത്ത്
ഓരോ പ്രോ പ്ലെയറിനെ അടിച്ചിട്ട്
Airdrop has been delivered.
അവൻ അങ്ങോട്ട് തന്നെ വരണുണ്ട് ട്ടാ, അങ്ങോട്ട് തന്നെ വരണുണ്ട് ട്ടാ.
തന്നെ. ആ പാട്ട് പാട്ട്. എന്റെ പിറകെ വൻ ശക്തി കളിക്കണവൻ കണ്ടില്ല.
ബാക്കിൽ ബാക്കി ബാക്കി.
ഓ
Move here to get armor.
എന്തുകൂടെ ഇവന്മാരൊക്കെ. കൊട്ടുക്കവനെ, അട്ടിയവനെ, എവിടെ ഇവന്മാര്? ഞാൻ ബോംബ് പറഞ്ഞ് പോച്ചടിക്കാം.
Half of the teams are down to the last 5 teams.
അയ്യോ തിരിച്ചടിച്ച്.
ആ മുകളില് മുകളില് മുകളിൽ നിന്നിട്ട് അടിക്കണേ.
നിക്ക് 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 നിക്ക്, സ്മോക്ക് ഇടട്ടെ. ഇന്ന് ഞാൻ കറക്റ്റ് സ്മോക്ക് ഇട്ടിട്ടാ. കണ്ട കണ്ട കണ്ട, കറക്റ്റ് സ്മോക്ക് ഇട്ടിട്ടുണ്ടാ.
ആരെങ്കിലുമൊക്കെ വായോ, ആരെങ്കിലുമൊക്കെ വായോ. അരി സ്മോക്ക് ഇട്ടാ പോരാ.
പൊക്കം പൊക്കം, ഞാൻ പൊക്കൂലേ ഗുസ്താവോ, ഞാൻ അങ്ങനെ മറക്കൂടാ. ബാ, എനിക്ക് ഹെൽത്ത് വേണോ? ഹെൽത്ത് എന്നാ, ഹെൽത്ത് എന്നാ, ഹെൽത്ത് എന്നാ, ഹെൽത്ത് എന്നാ.
നോക്കട്ടെ, കൈ കൊണ്ടുപോന്നെ.
ഹെൽത്ത് വേണ്ട, ഹെൽത്ത് വേണ്ട, എന്റെ ഉണ്ട്.
Move here to get armor.
പോച്ചവിടെ കയറിക്കോ.
ആ അടിച്ച മുകളിൽ തന്നെ ഉണ്ടെടാ.
ആ മയില് എവിടെ? എന്തോ ഒന്നിറങ്ങി, ഇതോ ഒന്നിറങ്ങി അവിടെ. അതുകൊണ്ട് അവിടെ വന്നിറങ്ങി, ഇതുകൊണ്ട് അവിടെ വന്നിറങ്ങി. കൊണ്ട് അടുത്തേ
Thanks. Got it.
മൊട്ടേനെ ഇവിടെ പണ്ണുന്നു. എത്ര പേര് അടിക്കാൻ വന്നെന്ന് അറിയാമോ?
മുട്ട ഒറ്റയ്ക്ക് നിന്ന് അടിക്കൂടാ. മുട്ട ആരെന്നാ എൻ്റെ വിചാരം?
അയ്യോ, ഷോർട്ട് ഗൺ ഉള്ളവർ തന്നെ അടിച്ചിട്ടിപ്പം
Net call. Major instability detected. Safe zone
കൊള്ളിയേ
ഇങ്ങനെ ആവശ്യമില്ലാത്ത പ്രോത്സാഹനം കൊടുത്താൽ മാത്രം മതി.
evac order.
അവൻ വിരലും അഞ്ചാം വിരലോ ആറാം വിരലോ ഉപയോഗിക്കും. അവൻ സാധനം വരെ എടുത്ത് വെച്ച് കളിക്കും.
ചിരിച്ചണല്ല, എന്തിനാണ് അതുപോലെ കളിക്കണേ? വിരലൊക്കെ കുടുങ്ങാണെങ്കിലേ
എടാ എടാ ആകെ ആൾക്കാരടാ.
ഓടിയതാ.
അഴുക്ക മയിലെ നമ്മളെ ടീംമേറ്റിന് അടിക്കണ.
ഒരുത്തനും കൂടി വരണം, ഒരുത്തനും കൂടി വരണം.
എവിടെ തൊഴൂലല്ലോ നമ്മള്.
മോട്ടോർസ് എടുത്തു.
Move here to get armor.
എയറിൽ ഇറങ്ങണത് കണ്ടതാ.
അടി അടി അടി, എനിക്കടി എനിക്കടി.
മുകളിൽ കയറ്, മുകളിൽ കയറ്.
Supply drop incoming. Airdrop has been delivered.
ജസ്റ്റാ വാടാ, ടീമിൻ്റെ കൂടെ പോകാം ബാ.
ശരിക്കും ഉമ്മി കാണിച്ചേ, ഉമ്മി ശരിക്കും പിടിക്കണില്ല.
ഡാമേജ്, ഫുൾ ഡാമേജ്. ഇവിടെ പോകുന്നു.
എവിടെ അടിയവനെ?
Only 2 teams left. Getting close to victory.
നോക്കട്ടെ, കൈ നോക്കട്ടെ.
എടാ ഇതിൽ നമ്മൾ കിട്ടും,
പണ്ണി വിട്ടു മച്ചു.
Get to safety.
ഇത് നമ്മൾ ഒത്തുപോയാൽ കിട്ടും.
Supply drop inbound.
ഇതാ ഒന്ന്, ഇതാ ഇറങ്ങി ഇറങ്ങിതാ.
Airdrop has been delivered.
അത് ഡ്രോപ്പാ.
പോയിട്.
അയ്യോ, ഒരുത്തനെ ഷോർട്ട് ഗണ്ണിട്ട് പണ്ണി വിട്ടു. ഏറ്റവും ടോപ്പിലാന്ന് തോന്നുന്നു.
അയ്യോ നീ
Airdrop has been delivered.
ആ
അങ്ങനെ ജയിച്ചല്ലോ മോനെ.
എടാ മയില് അടിച്ചടാ എന്നെ അടിച്ചടാ.
അടിച്ചില്ല.
എവിടുന്നാ?
എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത് സിറു വീണ്. അയ്യോ
അടിക്കടോ.
അയ്യോ, അടി കിട്ടിയടാ എനിക്ക്.
ദേ മുട്ട പപ്സും വീണു.
ഓ, എനിക്ക് അയ്യോ, ദാ ഒറ്റ ഒരുത്തനെ ഉള്ളേ. ദൂരെ നിന്നാ ദൂരെ നിന്നാ ഷോർട്ട് ഗൺ ആവുന്നില്ല.
ഗുസ്താവോ നീ
അവിടെ നിന്ന് അവിടെ അവിടെ എന്നിട്ടോ.
Your teammate has been killed.
അയ്യ നശിപ്പിച്ച്.
എടാ മയില് അടിച്ച
ഒറ്റ ഒരുത്തന്ന് സ്കോഡ് വൈപ്പ് ചെയ്ത്.
പുണ്ടച്ചി.
ഈ
ദുഃഖാചരണം ആചരിക്കാം. ഓ എടാ എന്തൊരു അടിയറ അടിച്ച മയില് ലാസ്റ്റ്. 90 MS ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം.
ഊൾഫ് എന്താണ് ഊൾഫ് നിങ്ങളിങ്ങനെ
93 MS.
ഞാൻ കണ്ടിട്ടില്ല ഇതിനെ, പെട്ടെന്നാണ്ട്. ശേ.
എനിക്ക് അടിക്കണ്ടേ? എനിക്ക് അടിയെല്ലാം മിസ്സായി പോയടെ, എന്റെ അടിയെല്ലാം മിസ്സായി പോയ.
തോറ്റിട്ടോ ആട്ടത്തിന്റെ ഒരു കുറവ് കാണിക്കല്ലേ മയില്. ആറ് രൂപയ്ക്കാണ്.
ഈ ഊൾഫാണ് എല്ലാത്തിനും കാരണം.
ശരിയാണ്.
നടക്കുവാ പ്രോ പ്ലെയർ എന്നും പറഞ്ഞു.
നിന്റെ അമിത ആവേശം കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഉള്ള എനിമിയെ എല്ലാം വിളിച്ചോണ്ട് വരും, നമ്മളിപ്പോലെ ഒളിപ്പോര് നടത്തണം. എല്ലാ എനിമിയുടെ എത്ര ഉണ്ടോ അവിടെ വന്ന് ഇറങ്ങിയത്.
എനിമി വന്നപ്പോ കുഞ്ഞ് നിൽക്കുന്ന കണ്ടു ഞാൻ.
കളിക്കുലിട്ട്
എല്ലാ ടീമിന് വേണ്ടി എന്നൊക്കെ ആലോചിക്കുമ്പോഴൊരു സമാധാനം.
ലോഡ് ഔട്ട് ചെയ്യുന്ന ഗണ്ണ് ഉപയോഗിക്കാൻ പോലും പറ്റിയില്ല. അപ്പത്തിനും പടായി. ഉൾഫി റെഡി കൊടുക്കറോ?
റെഡി.
ഗുസ്താവ് റെഡി കൊടുക്കറോ?
ഇത് തന്നെ പിന്നെയും പോവാന്നാ നിങ്ങൾക്കൊന്നും വയ്യടാ.
ഇവൻ കുറെ നേരം ലോട്ടോട്ട് നിൽക്കുക, എന്തുവാന്നൊന്നും അറിയത്തില്ല.
അപ്പുറത്തോട്ട് പോകാൻ സമാധാനമായിട്ട് അപ്പുറത്തോട്ട് വേണം പോവാ.
നിന്റെ ഫോനോട് കളിക്കാൻ പറയും.
അപ്പുറത്തെന്ത് കളിക്കാൻ?
ഇത് വരട്ടെ,
അപ്പുറത്തെല്ലാം ബോറിങ് ഇത് തന്നെ.
ആ എന്നാ ഇത് തന്നെ പോവാ. മറ്റേ ഇത് പോട്ട്, മറ്റേ ബാറ്റ് ഇത് പോട്ടെ, എന്താ ഐസൊലേറ്റഡോ ഐസൊലേറ്റഡോ ഐസൊലേറ്റഡ് ഐസൊലേറ്റഡ്.
എൽട്ടൻ വരട്ടെ.